Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് N സ്റ്റൈലിൻ്റെ ലാർജ് സൈസ് നൈറ്റിയുടെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈനർ നൈറ്റികളാണ് എല്ലാം. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യമായിട്ട് നമ്മൾ കാണുന്നത് ഞാൻ ഇട്ടിരിക്കുന്നത് റെഡും ബ്ലാക്കും കൂടെയുള്ള കോമ്പിനേഷനാണ്. സൂപ്പർ കോമ്പിനേഷനാണത്. അതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ റെഡും ബ്ലാക്കും കൂടെയുള്ളൊരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ലൊരു റെഡിൻ്റെ പൈപ്പിങ്, രണ്ട് പൈപ്പിങ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവും ആ സെയിം തന്നെ ചെസ്റ്റിലെ മെറ്റീരിയൽ തന്നെയാണ് സ്ലീവിലും വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും പൈപ്പിംഗ് ഉണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. പിന്നെ അതിൻ്റെ താഴത്തെ ഭാഗത്തും സെയിം തന്നെ ചെസ്റ്റ് പോർഷനിൽ തന്നെ ആ ഡിസൈനർ പീസ് അത് അറ്റാച്ച് ചെയ്തേക്കുന്നതല്ല, ഈ ക്ലോത്തിൽ തന്നെ ഉള്ളതാണ് ആ രണ്ട് പീസുകളും ഉള്ളത്. ഇതിൻ്റെ ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. നല്ല കോട്ടൻ്റെ നല്ല സോഫ്റ്റ് മെറ്റീരിയലായ നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് സിക്സ് തേർട്ടി ആണ്. സൈസ് വരുന്നത് ലാർജ്. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു മെറൂൺ കളറാണ് വന്നിരിക്കുന്നത്. ഇത് ക്ലോസപ്പ് വ്യൂ ഇങ്ങനെ വരും. ഇത് ചെസ്റ്റ് പോർഷനിൽ ആ മെറൂണിൽ തന്നെ ലൈൻ ലൈൻ ഉള്ള ഒരു പീസാണ് വെച്ചിരിക്കുന്നത്. ആ സെയിം പീസ് തന്നെയാണ് സ്ലീവിലും കൊടുത്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു ഡാർക്ക് ബ്ലൂവിൻ്റെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിൽ രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഇതിൻ്റെ ബാക്ക് താഴത്തെ ഭാഗത്ത് ഇത് സെയിം തന്നെ പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ബാക്ക് സൈഡിലും സെയിം തന്നെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിൻ്റെ സൈസ് ലാർജ് ആണ്. പ്രൈസ് വരുന്നത് സിക്സ് തേർട്ടി. അതിൻ്റെ അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നേവി ബ്ലൂവിൽ ഒരു ഡിസൈനർ പീസ് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് യെല്ലോയും നേവി ബ്ലൂവും കൂടെ ഉള്ള പീസാണ്. അതിൻ്റെ സ്ലീവും അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഒരു റെഡ് കളറിലെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും പ്ലീറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ആ പീസ് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജാണ്. പ്രൈസ് വരുന്നത് സിക്സ് തേർട്ടി. അതിൻ്റെ ഒരു വേറൊരു ഡിസൈൻ വരുന്നത് റെഡിലാണ്. റെഡിൽ അതിൻ്റെ നെക്ക് പോർഷനിൽ ചെറിയ ചെറിയ ഡിസൈനുള്ള റെഡ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സെയിം തന്നെ സ്ലീവിലും അങ്ങനെ തന്നെയുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഡാർക്ക് ബ്ലൂവിൻ്റെ പൈപ്പിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ചെസ്റ്റ് പോർഷനിൽ രണ്ട് ഡാർക്ക് ബ്ലൂവിൻ്റെ പൈപ്പിംഗ് ഉണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡിലും അതുപോലെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, സെയിം തന്നെയാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും.
ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഉള്ള മോഡലാണ്. ഇതിന്റെ ബോട്ടം ഭാഗത്തും സെയിം തന്നെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രണ്ടിലും ബാക്കിലും ഉണ്ട്. ഇതിന്റെ സൈസ് വരുന്ന ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് സിക്സ് ടെൻ. അതിന് നെക്സ്റ്റ് കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീൻ ആണ്. ഗ്രീൻ കളറിൽ സെയിം തന്നെ ചെസ്റ്റ് പോർഷനിൽ പ്രിന്റ് സെയിം തന്നെ കൊടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്രിന്റ്, രണ്ട് പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സ്ലീവും സ്ലീവിന്റെ എൻഡിലും ആ സെയിം തന്നെ റെഡ് കളറിലെ പൈപ്പിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. ഫ്ലീറ്റ്സ് ഉള്ള മോഡൽ തന്നെയാണ്. ഇതിന്റെ ബോട്ടം ഭാഗത്തും സെയിം തന്നെ പ്രിന്റുള്ള ക്ലോത്ത് ഉണ്ട്. അത് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് തന്നെയാണ്. പ്രൈസ് വരുന്നത് സിക്സ് ടെൻ. അങ്ങനെ ലാർജ് സൈസ് നൈറ്റിയുടെ അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെയും വാട്സപ്പിൻ്റെയും അതുപോലെ തന്നെ ഗ്രൂപ്പിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും.